അങ്ങനെ ലാലേട്ടൻ്റെ ശനിയാഴ്ച എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. ജാൻമണി പുറത്തായി. നിങ്ങൾ ശ്രദ്ധിച്ചാൽ എന്തോ ഒരു കയ്യകലം ദൂരെയാണ് ലാലേട്ടൻ നിന്നത്. ഒരു ഭയം ഉണ്ടായിരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു കയ്യകലം ദൂരെയാണ് പുള്ളിക്കാരൻ നിന്നത്. പിന്നെ ഈ ആഴ്ചത്തെ ടാർഗറ്റ് സിബിനായിരുന്നു. അത് കഴിഞ്ഞ വർഷത്തെ അതേ ഒരു ടാക്റ്റിക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ വർഷം മാരാരെ ഒന്ന് നെഗറ്റീവ് അടിച്ച് ഫാൻസിൻ്റെ തള്ളിക്കയറ്റം ഉണ്ടായി, മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ ഒരു ബൂസ്റ്റിംഗ് ആണോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും sibin സിബിൻ്റെ അംഗവിക്ഷേപം പ്രശ്നമായിരിക്കുകയാണ്. പക്ഷെ അതിന് കാരണക്കാരിയായ jasmin എ ഒന്നും പറഞ്ഞിട്ടില്ല. ജാ ലാലേട്ടൻ്റെ വളർത്തുപുത്രിയാണ്, ബിഗ് ബോസിൻ്റെ വളർത്തുപുത്രിയായ jasmin എ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ sibin ഈ ചെയ്ത അംഗവിക്ഷേപത്തിനുള്ള ശിക്ഷ വിധിച്ചിട്ടുണ്ട് biggboss. അത് രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ എനിക്കറിയാൻ സാധിച്ചത് മറ്റേ ആക്ടിവിറ്റി റൂമിൽ കൊണ്ട് പൂട്ടിയിട്ടിട്ട് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറും ലാലേട്ടൻ്റെ പല സിനിമകൾ കാണിക്കും. അതിൽ ഏറ്റവും ആദ്യം കാണിക്കാൻ പോണ ആറാട്ടാണ്. ആറാട്ട് കണ്ടു കഴിഞ്ഞിട്ട് മോൺസ്റ്റർ വരും. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ അവസാനം ഇറങ്ങി മലൈക്കോട്ടെ വാലിബൻ വരെ കാണിക്കുമെന്നാണ് പറഞ്ഞത്. അതിൽ വലിയൊരു ശിക്ഷ ഇനി അവൻ്റെ ജീവിതത്തിൽ കിട്ടാനില്ല. അവൻ നന്നായി വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്രയും കണ്ടു കഴിയുമ്പോൾ അവൻ നന്നാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നന്നായി വരട്ടെ എന്ന് തന്നെയാണ്. പാവം കേട്ടോ, ഇനി വിഷമമുണ്ട്. അപ്പം അങ്ങനെ നാളെ ഇനിയിപ്പം eviction പ്രോസസ്സ് തുടരുമെന്നാണ് പറഞ്ഞത്. ഈ പച്ച ലൈറ്റ് കത്തിപ്പോയാലൊന്നും രക്ഷപ്പെട്ടിട്ടില്ല. അതിലിനി ഒന്ന് രണ്ടെണ്ണം പോവും. ശ്രീരേഖ പോകാനാണ് ചാൻസ്. അപ്പോൾ ജാൻമണി സമ്മാനിച്ച ആ പവർ ടീം ബാഡ്ജ് എന്തിരിക്കുമെന്നാണ്. അപ്പോൾ അടുത്ത ആൾക്ക് കൊടുത്തിട്ട് പോയിരിക്കും. ശ്രീരേഖയൊക്കെ പോകണമെന്നാണ് ആഗ്രഹം എൻ്റെ. ശ്രീരേഖയൊക്കെ എന്തിനാ അവിടെ നിൽക്കാന്ന് തന്നെ എനിക്ക് അറിഞ്ഞൂടാ. ഓഹ്, വല്ലാത്ത അവസ്ഥ തന്നെ. അപ്പം കാത്തിരിക്കാം, നാളെ കൂടെ കഴിയട്ടെ. ഓഹ്, പാവം തന്നെ കേട്ടോ സിബിനെ. ഇന്ന് ഇന്ന് രാത്രി തന്നെയെന്തോ കാണിക്കുന്നത്, ഇരുപത്തിനാല് മണിക്കൂർ ഇന്ന് തുടങ്ങുമായിരിക്കും മിക്കവാറും. മറ്റേ ഇതും കാണിക്കും, മറ്റേ ഒടിയനൊക്കെ കാണിക്കുന്നു പറഞ്ഞിട്ട്. ഉഫ്, ആലോചിക്കാൻ പോലും വയ്യ. പാവം ചെറുക്കൻ ജീവനോടെ പുറത്തു വന്നാൽ മതി. അപ്പോൾ കാണാം കേട്ടോ, നാളെ കാണാം. ആ.